എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
നമസ്കാരം. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം മൂന്ന് മുപ്പത്തിനാലായിട്ടുണ്ട്. ഫോറക്സിൻ്റെ ഒരു വ്യൂ ആണ്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ഒരു സപ്പോർട്ട് മാർക്കറ്റിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തു നിന്നുള്ള ഒരു ഡംപ് നല്ല രീതിയിൽ മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഡംപ് ഓൾറെഡി കിട്ടിയതാണ്. അതിനുശേഷമുള്ള കറക്ഷൻ പോയിന്റാണ്. അപ്പോൾ ഇവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മൂവായിരത്തി എണ്ണൂറ്റി എട്ട് അപ്പർ സൈഡും മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലോവർ സൈഡും. ഇവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം ഈ ഒരു trend intensity cross over straight ആയിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും ഇവിടെ നിന്ന് ഡൗൺ ആവും. ആ ഡൗണ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ്. പിന്നെയും അവിടെ നിന്ന് മാർക്കറ്റ് ഡമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിലെ ഡൗണ് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ്, പിന്നെയും ഡൗണായി കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ ആദ്യം റെസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്താറ്, അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റ് ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഈ ഒരു ഡമ്പൊക്കെ നല്ല രീതിയിൽ കിട്ടിയൊരു ഡമ്പാണ്. അതേപോലെ വൺ അവർ ആണെങ്കിലും ഫോർ അവർ ആണെങ്കിലും ഫോർ അവറിൽ മാത്രമാണ് അപ്പർ സൈഡ്, ബാക്കിയെല്ലാം ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്.
പോരാത്തതിന് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് ക്വിക്കായിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു കറക്ഷൻ സോൺ ആയതുകൊണ്ടാണ് ക്വിക്കായിട്ട് ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് അനലൈസ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ചാർട്ടാണ്. അതിൽ എക്സാമ്പിൾ ഇപ്പോൾ കാണിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം. ഇത് ഇന്നത്തെ രണ്ട് പതിനേ പതിനേഴ് ഇരുപത്തെട്ടിനാണ്. അതിൻ്റെ എൻട്രി ഓപ്പൺ പ്രൈസ് മൂവായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാണ്. മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് ഭാഗത്തു നിന്നാണ് ഡൗണ്. ഓപ്പൺ പ്രൈസ് മൂവായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത്, മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് അത്ര കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഈവനിങ് ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു വ്യൂ. അപ്പോൾ ഈ ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡയറക്ഷൻ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും ഫോറക്സിൽ. അതേപോലെ തന്നെ ഇതൊരു എന്താ പറയണ്ട, ഒരു വിധത്തിൽ മാർക്കറ്റ് പൊക്കത്ത് കൊണ്ട് വെച്ചിട്ട് ഒറ്റടിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിലേക്ക് ഡംപ് ചെയ്താണ്. ഇതാണ് ഈ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയിട്ട് ഇറക്കുന്ന പരിപാടി. ഇത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. എങ്ങനെ അറിയാൻ പറ്റും? ഈ ഒരു ഇൻഡിക്കേറ്റർ ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ ഇവിടെ നിന്ന് ഡൗണായി താഴത്തോട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, പത്ത് മിനിറ്റ് ഒരേപോലെ തന്നെ ഡൗണാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡൗണിലേക്കാണ്, തേർട്ടി മിനിറ്റ് ഡൗണിലേക്കാണ്, വൺ അവർ ഡൗണിലേക്കാണ്. ഇത്രയും ഇൻഡിക്കേറ്റർ ഒരേപോലെ ഒരേ സൈഡിലേക്ക് നിന്നതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു ഡൗണ് കിട്ടുന്നത്. ഇത് മാർക്കറ്റിൽ അത്യപൂർവം വരുന്ന സംഭവങ്ങളാണ്. അത് മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തിൽ ഒന്നോ രണ്ടോ ട്രേഡ് മാത്രം ചെയ്താൽ മതി. എടുത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റബിളിലേക്ക് ആകാൻ പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ യൂസ് ചെയ്യുന്നൊരു ചാർട്ടാണ്. നമുക്ക് ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഫോറക്സിൽ മാത്രമല്ല, നിഫ്റ്റിയിലോ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നൊരു ചാർട്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് താൽക്കാലികമായിട്ടുള്ളൊരു വ്യൂ. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. നമസ്കാരം. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം മൂന്ന് മുപ്പത്തിനാലായിട്ടുണ്ട്. ഫോറക്സിൻ്റെ ഒരു വ്യൂ ആണ്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ഒരു സപ്പോർട്ട് മാർക്കറ്റിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തു നിന്നുള്ള ഒരു ഡംപ് നല്ല രീതിയിൽ മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു ഡംപ് ഓൾറെഡി കിട്ടിയതാണ്, അതിനുശേഷമുള്ള കറക്ഷൻ പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് വരച്ചു വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മൂവായിരത്തി എണ്ണൂറ്റി എട്ട് അപ്പർ സൈഡും മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലോവർ സൈഡും. ഇവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം ഈ ഒരു trend intensity cross over straight ആയിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും ഇവിടെ നിന്ന് ഡൗൺ ആവും. ആ ഡൗണ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ്. പിന്നെയും അവിടെ നിന്ന് മാർക്കറ്റ് ഡമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിലെ ഡൗണ് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ്, പിന്നെയും ഡൗണായി കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ ആദ്യം റെസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്താറ്, അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റ് ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഈ ഒരു ഡമ്പൊക്കെ നല്ല രീതിയിൽ കിട്ടിയൊരു ഡമ്പാണ്. അതേപോലെ വൺ അവർ ആണെങ്കിലും ഫോർ അവർ ആണെങ്കിലും ഫോർ അവറിൽ മാത്രമാണ് അപ്പർ സൈഡ്, ബാക്കിയെല്ലാം ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. പോരാത്തതിന് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് ക്വിക്കായിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു കറക്ഷൻ സോൺ ആയതുകൊണ്ടാണ് ക്വിക്കായിട്ട് ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് അനലൈസ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ചാർട്ടാണ്. അപ്പോൾ ഇതാണ് ഈവനിങ് ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു വ്യൂ. അപ്പോൾ ഈ ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡയറക്ഷൻ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും ഫോറക്സിൽ. അതേപോലെ തന്നെ ഇതൊരു എന്താ പറയണ്ട, ഒരു വിധത്തിൽ മാർക്കറ്റ് പൊക്കത്ത് കൊണ്ട് വെച്ചിട്ട് ഒറ്റടിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിലേക്ക് ഡംപ് ചെയ്താണ്. ഇതാണ് ഈ നാറാണത്ത് പ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയിട്ട് ഇറക്കുന്ന പരിപാടി. ഇത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. എങ്ങനെ അറിയാൻ പറ്റും? ഈ ഒരു ഇൻഡിക്കേറ്റർ ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ ഇവിടെ നിന്ന് ഡൗണായി താഴത്തോട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, പത്ത് മിനിറ്റ് ഒരേപോലെ തന്നെ ഡൗണാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡൗണിലേക്കാണ്, തേർട്ടി മിനിറ്റ് ഡൗണിലേക്കാണ്, വൺ അവർ ഡൗണിലേക്കാണ്. ഇത്രയും ഇൻഡിക്കേറ്റർ ഒരേപോലെ ഒരേ സൈഡിലേക്ക് നിന്നതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു ഡൗണ് കിട്ടുന്നത്. ഇത് മാർക്കറ്റിൽ അത്യപൂർവം വരുന്ന സംഭവങ്ങളാണ്. അത് മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തിൽ ഒന്നോ രണ്ടോ ട്രേഡ് മാത്രം ചെയ്താൽ മതി. എടുത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റബിളിലേക്ക് ആകാൻ പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ യൂസ് ചെയ്യുന്നൊരു ചാർട്ടാണ്. നമുക്ക് ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഫോറക്സിൽ മാത്രമല്ല, നിഫ്റ്റിയിലോ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നൊരു ചാർട്ട് തന്നെയാണ്.
അപ്പോൾ ഇതാണ് താൽക്കാലികമായിട്ടുള്ളൊരു വ്യൂ. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ ഇതാണ് ഈവനിങ് ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു വ്യൂ. അപ്പോൾ ഈ ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡയറക്ഷൻ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും ഫോറക്സിൽ. അതേപോലെ തന്നെ ഇതൊരു എന്താ പറയണ്ട, ഒരു വിധത്തിൽ മാർക്കറ്റ് പൊക്കത്ത് കൊണ്ട് വെച്ചിട്ട് ഒറ്റടിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് ഡംപ് ചെയ്താണ്. ഇതാണ് ഈ നാറാണത്ത് പ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയിട്ട് ഇറക്കുന്ന പരിപാടി. ഇത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. എങ്ങനെ അറിയാൻ പറ്റും? ഈ ഒരു ഇൻഡിക്കേറ്റർ ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ ഇവിടെ നിന്ന് ഡൗണായി താഴത്തോട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, പത്ത് മിനിറ്റ് ഒരേപോലെ തന്നെ ഡൗണാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡൗണിലേക്കാണ്, തേർട്ടി മിനിറ്റ് ഡൗണിലേക്കാണ്, വൺ അവർ ഡൗണിലേക്കാണ്. ഇത്രയും ഇൻഡിക്കേറ്റർ ഒരേപോലെ ഒരേ സൈഡിലേക്ക് നിന്നതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു ഡൗണ് കിട്ടുന്നത്. ഇത് മാർക്കറ്റിൽ അത്യപൂർവം വരുന്ന സംഭവങ്ങളാണ്. അത് മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തിൽ ഒന്നോ രണ്ടോ ട്രേഡ് മാത്രം ചെയ്താൽ മതി. എടുത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റബിളിലേക്ക് ആകാൻ പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ യൂസ് ചെയ്യുന്നൊരു ചാർട്ടാണ്. നമുക്ക് ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നൊരു ചാർട്ടാണ് ഇത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം. ഇതേപോലെ വ്യൂ ഒക്കെ അനലൈസ് ചെയ്ത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫോറക്സിന് മാത്രമല്ല, ട്രേഡ് ചെയ്യുന്ന ഏതൊരാൾക്കും ഏത് സെഗ്മെൻറ്റിലും ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ലോസ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഞാൻ ഓപ്ഷൻ ബയ്യറാണ്. നിഫ്റ്റിയുടെ വ്യൂ ഒക്കെ ചെയ്ത് ഒരുപാട് യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ ഇഷ്ടംപോലെ നിഫ്റ്റിയുടെ ലൈവ് വീഡിയോസൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾ ഈ ചാർട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ആ വീഡിയോ ഓപ്ഷൻ ട്രേഡിങ്ങുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന കുറച്ചിരിക്കുകയാണ്, ചെറിയൊരു റൂൾസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇന്ത്യൻ മാർക്കറ്റിലെ വീഡിയോസ് ചെയ്യാത്ത, ചെയ്യുന്നുണ്ട്, പക്ഷേ പബ്ലിക് ടെലഗ്രാം ചാനലിലെ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതാണ് കുറച്ച് ദിവസം ഫോറക്സിൻ്റെ വ്യൂസൊക്കെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോകുന്നത്. ഏത് സെഗ്മെൻറ്റ് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. All the best. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം. ഇതേപോലെ വ്യൂ ഒക്കെ അനലൈസ് ചെയ്ത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫോറക്സിന് മാത്രമല്ല, ട്രേഡ് ചെയ്യുന്ന ഏതൊരാൾക്കും ഏത് സെഗ്മെൻറ്റിലും ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ലോസ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഞാൻ ഓപ്ഷൻ ബയ്യറാണ്. നിഫ്റ്റിയുടെ വ്യൂ ഒക്കെ ചെയ്ത് ഒരുപാട് യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ ഇഷ്ടംപോലെ നിഫ്റ്റിയുടെ ലൈവ് വീഡിയോസൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾ ഈ ചാർട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ആ വീഡിയോ ഓപ്ഷൻ ട്രേഡിങ്ങുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന കുറച്ചിരിക്കുകയാണ്, ചെറിയൊരു റൂൾസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇന്ത്യൻ മാർക്കറ്റിലെ വീഡിയോസ് ചെയ്യാത്ത, ചെയ്യുന്നുണ്ട്, പക്ഷേ പബ്ലിക് ടെലഗ്രാം ചാനലിലെ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതാണ് കുറച്ച് ദിവസം ഫോറക്സിൻ്റെ വ്യൂസൊക്കെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോകുന്നത്. ഏത് സെഗ്മെൻറ്റ് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. All the best. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം. ഇതേപോലെ വ്യൂ ഒക്കെ അനലൈസ് ചെയ്ത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫോറക്സിന് മാത്രമല്ല, ട്രേഡ് ചെയ്യുന്ന ഏതൊരാൾക്കും ഏത് സെഗ്മെൻറ്റിലും ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ലോസ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഞാൻ ഓപ്ഷൻ ബയ്യറാണ്. നിഫ്റ്റിയുടെ വ്യൂ ഒക്കെ ചെയ്ത് ഒരുപാട് യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ ഇഷ്ടംപോലെ നിഫ്റ്റിയുടെ ലൈവ് വീഡിയോസൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾ ഈ ചാർട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ആ വീഡിയോ ഓപ്ഷൻ ട്രേഡിങ്ങുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന കുറച്ചിരിക്കുകയാണ്, ചെറിയൊരു റൂൾസ്.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.